ഉള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രവാചക പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു സംഭവം ഹദീസ് ഗ്രന്ഥങ്ങളിൽ വളരെ പ്രസിദ്ധമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ വീട്ടിൽ ഒരു ആടിനെ അറുത്ത് അത് വിതരണം നടത്തി. തൻ്റെ ബന്ധുക്കൾക്കും അയൽവാസികൾക്കെല്ലാം വിതരണം നടത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അറുത്തത്, ആയിഷ ബീവിയും കൂടിയാണത് പങ്കുവച്ചത്, വിതരണം നടത്തിയത്. അതെല്ലാം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ നിന്ന് വന്നപ്പോൾ ആയിഷ ബീവി ചോദിച്ചു, ആയിഷ മാ ബഖിയ, നമ്മൾ അറുത്ത ആടിൽ നിന്ന് നീ എന്താണ് ബാക്കിയുള്ളത്, എത്ര ബാക്കിയുണ്ട് എന്നാണ്. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, മാ ബഖിയ മിൻഹ ഇല്ലാ കത്തിഫുഹ, ആ ആടിൻ്റെ ഒരു തോളല്ലാതെ എല്ലല്ലാതെ മറ്റൊന്നും ഇനി ബാക്കിയില്ല എന്നാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറഞ്ഞ മറുപടിയാണ് ഏറെ പ്രസക്തം. നബി പറഞ്ഞു, ബഖിയ മിൻഹ ഗൈറ കത്തിഫുഹ, ആ തോള് എല്ലല്ലാത്ത ബാക്കിയെല്ലാം നമുക്ക് ബാക്കിയായി എന്നാണ്. നമുക്ക് പ്രവാചകന്റെ വീട്ടിൽ ഒരു ആടിനെ അറുക്കാന്നുള്ള അത്ര വലിയ സാമ്പത്തിക ശേഷിയൊന്നും നബിക്കില്ല. എങ്ങനെയോ സാധിച്ചതായിരിക്കും ഒരു ആടിനെ അറുത്ത് വിതരണം ചെയ്യുക എന്നുള്ളത്. അത് വിതരണം എല്ലാം നടത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി എത്ര ബാക്കിയുണ്ട് നമുക്ക് എന്നാണ്. അപ്പൊ നമ്മുടെ വീട്ടിലൊരു ആടിനെ അറുത്താനുള്ള അവസ്ഥ നമ്മൾ ചിന്തിച്ചു നോക്കും. നമ്മൾ എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യുക, എങ്ങനെ ഏതൊക്കെ ഉപയോഗപ്പെടുത്തുമെന്നാണ്. എന്നിട്ട് നബി ചോദിച്ചു, ഇനി എത്ര ബാക്കിയാണ് ചോദിച്ചു. പറഞ്ഞു, ഒരു തോളല്ല് എന്ന് പറഞ്ഞു ആടിന്റെ എല്ലാ ഭാഗവും ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഒരു നിലക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതായിരിക്കണം. അതുകൊണ്ടാണല്ലോ അത് ബാക്കി ആർക്കും വിതരണം ചെയ്യാതിരുന്നത്. അത് മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കി മുഴുവൻ വിതരണം ചെയ്തു എന്നാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ആയിഷ ബീവിക്ക് വലിയ സന്ദേശം പഠിച്ചു, ആയിഷ, ആ തോളല്ലല്ലാതെ ബാക്കിയെല്ലാം നമുക്ക് വേണ്ടി ബാക്കിയായി എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തതും നമ്മൾ പറഞ്ഞതും നമ്മൾ ചെയ്തതും ഒക്കെയാണ് നമുക്ക് ബാക്കിയുള്ളത്, നല്ലതായാലും ചീത്തയായാലും. ഈ ബാക്കി തീരുമാനിക്കുന്നത് ആ അപേക്ഷിക്കാണ്. അപ്പൊ നമ്മൾ ചോദിക്കുക, എത്ര ബാങ്ക് ബാലൻസ് ഉണ്ടെന്ന് ചോദിച്ചാൽ, എത്ര ബാക്കിയുണ്ടെന്ന് ചോദിച്ചാൽ ഇനി എത്രയാണോ നമ്മുടെ ബാങ്കിൽ ബാലൻസ് ഉള്ളത് അതാണ് പറയാ. അഞ്ച് ലക്ഷം എന്നോ പത്ത് ലക്ഷം എന്നോ പറയും. നമ്മുടെ എത്ര വയസ്സായെന്ന് ചോദിച്ചാലാ ഇനി ഉള്ള വയസ്സാണോ പറയാ? അല്ല, അമ്പത് വയസ്സായെന്ന് പറഞ്ഞാൽ അമ്പത് വയസ്സ് കഴിഞ്ഞതാണ് പറയാ, അത് കഴി ചെലവഴിച്ചതാണ് പറയാ. അപ്പൊ അത് നമ്മുടെ ജീവിതത്തിൽ ആപേക്ഷികമായി നിലനിൽക്കുന്ന സംഗതിയാണ് ഈ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് വേണ്ടി എന്ത് ബാക്കിയാകും എന്നാണ് ചിന്തിക്കേണ്ടത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്ത ആ വലിയ സന്ദേശം, ഒരു മാനസിക അവസ്ഥ, നിലപാടും നമ്മുടെ ജീവിതത്തിൽ ഏത് കാര്യത്തിൽ ഇടപെടുമ്പോഴോ ഇതൊക്കെ എനിക്ക് വേണ്ടി ബാക്കിയാകും എന്ന് ചിന്തിക്കുകയും അങ്ങനെ ഒരു മാനസികാവസ്ഥ നമ്മൾ രൂപപ്പെടുത്തുകയും ചെയ്താൽ മാത്രമേ പരലോകത്തേക്ക് നമ്മുടെ അക്കൗണ്ടിൽ വല്ലതും ബാക്കിയാവുകയുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.